അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഈ ഒരു വീഡിയോ ആരും സ്കിപ്പ് ചെയ്തു പോകരുത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. മനസാക്ഷിയുള്ള ഒരാൾക്കും ഇത് സ്കിപ്പ് ചെയ്തു പോകാൻ സാധിക്കില്ല. നമ്മുടെയൊക്കെ കൺമുന്നിൽ നടക്കുന്ന സംഭവങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഒരു 12 വയസ്സുകാരൻ്റെ കഥന കഥ. ഇത് വെറുമൊരു കഥയല്ല, ജീവിത കഥയാണ്. ആ 12 വയസ്സുകാരൻ വൈകുന്നേരം 5 മണി മുതൽ രാത്രി 10 മണി വരെ റോഡിലുണ്ടാകും. എന്തിന് എന്തിന് എന്നറിയോ? അതിനുവേണ്ടിയാണ് ഈ വീഡിയോ മുഴുവനായി കാണുവാൻ പറയുന്നത്. വളരെ ഷോർട്ടായിട്ട് ഞാൻ പറയാൻ ശ്രമിക്കുകയാണ്. ആ പൊന്നുമോൻ 5 മണി മുതൽ രാത്രി 10 മണി വരെ റോഡിൽ ചായ കച്ചവടം നടത്തുന്നത് വെറുതെ മുട്ടായി വാങ്ങി തിന്നാനല്ല, അവൻ്റെ കുടുംബം നോക്കാനാണ്, അവൻ്റെ പെര നോക്കാൻ. വെറും 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. നാടും പേരും ഒന്നും ഞാൻ പറയുന്നില്ല. നാടും പേരും പറഞ്ഞാൽ ആ നാട്ടുകാർക്ക് തന്നെ മോശമാണ്. കുറേ ദിവസമായി ആ പൊന്നുമോനെ ഇങ്ങനെ റോഡിൽ കാണാൻ തുടങ്ങിയിട്ട്. അങ്ങനെയാണ് ആ പൊന്നുമോനോട് ചോദിക്കുന്നത്, നീ എന്തിനായിരുന്നു ഇങ്ങനെ ചായ കച്ചവടം നടത്തുന്നത് എന്ന്. കലങ്ങിയ കണ്ണോട് അവൻ പറയാണ്, എൻ്റെ പെര നോക്കാനാണ് കാ ഞാൻ ഇതുപോലെ കഷ്ടപ്പെടുന്നത്. വീട്ടിലാരുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ ഉമ്മയുണ്ട്, ഉപ്പയില്ല, ഉപ്പ മരണപ്പെട്ടു പോയി എന്ന്. ഉമ്മക്കാണെങ്കിൽ സുഖമില്ല എന്ന്. രോഗിയായ ഉമ്മ. അപ്പോൾ നീ സ്കൂളിൽ പോവാറില്ലേ എന്ന് ചോദിച്ചപ്പോൾ സ്കൂൾ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ ഈ കച്ചവടത്തിനിറങ്ങുന്നത് എന്ന്. ദിവസം എത്ര കച്ചവടം ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ആ പൊന്നുമോൻ്റെ കണ്ണ് വല്ലാതെ കലങ്ങിയിരുന്നു. ഒരു ദിവസം 25 ചായ അവൻ കൊണ്ടുവരും. ചിലപ്പോൾ 20 ചായ കച്ചവടമാകും. എന്തെന്നായാലും ബാക്കിയുണ്ടാകും ചായ. 25 ചായയാണ് റോഡിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങളൊന്ന് നോക്കിക്കേ, ആ ചായ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ടാണ് ആ ചെറിയൊരു പൊന്നുമോന് ആ കുടുംബം നോക്കുന്നത്. ഇത് പറയുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ ഓർത്തു പോകും അല്ലേ? എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായിട്ടും അവരെന്തേ ഇങ്ങനെയെന്ന്. നമ്മുടെ മക്കളെ, ഈ ഒരു പൊന്നുമോനെ സ്കൂള് വിട്ട് വന്നതിന് ശേഷമാണ് കുടുംബം നോക്കാൻ വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. ഇന്ന് എത്ര ചായ വിറ്റു എന്ന് ചോദിച്ചപ്പോൾ വെറും 16 ചായ മാത്രമേ വിറ്റുള്ളൂ എന്ന് കലങ്ങിയ കണ്ണോടെ അവൻ പറഞ്ഞു. ഇപ്പോൾ എത്ര സമയമായി എന്ന് ചോദിച്ചപ്പോൾ രാത്രി 9 മണിയായി. ഇനി ആരെങ്കിലും ചായ കുടിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ തലയോട് മെല്ലെ ഇങ്ങനെ ഇങ്ങനെ ആക്കി. അപ്പോൾ ചായ അവിടെ ബാക്കിയായി. പാലിൻ്റെയും പഞ്ചസാരയുടെയും പൈസ നഷ്ടവുമായി.
അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു പൊന്നുമോനെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. ഈ കിട്ടുന്ന പൈസ കൊണ്ട് വേണമത്രേ ഉമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ഉമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ദിവസം ഈ പൊന്നുമോന് അന്ന് ഉണ്ടാവില്ല, അന്ന് ലീവാണ്. പക്വതയോടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നു എങ്കിലും ആ കുഞ്ഞു മനസ്സിൻ്റെ വേദനയുള്ള വാക്കുകളിൽ കണ്ണങ്ങനെ കലങ്ങിപ്പോയി. അതാണ് പറഞ്ഞേ, നാടും വീടും പേരും ഒന്നും ഞാൻ പറയുന്നില്ല, ആ നാട്ടുകാർക്ക് തന്നെ മോശമാണ്. നമ്മുടെ ഇടയിലും ഉണ്ടാകും ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ, നമ്മളൊക്കെ കാണാതെ പോകുന്ന പാവപ്പെട്ട മനുഷ്യർ. നമ്മൾ ശ്രദ്ധയോടെ നോക്കിയാൽ കാണാം അവരുടെ ജീവിതവും ജീവിത അനുഭവങ്ങളും. റോഡരികിലൂടെ ഒന്ന് പോയി നോക്കിയാൽ മതി, ഇതുപോലെ പലരെയും നമുക്ക് കാണാം. അന്വേഷിക്കണം, പറ്റുമെങ്കിൽ സഹായിക്കണം. വല്ലാതെ സങ്കടപ്പെട്ടുപോയി ആ പൊന്നുമോനെ കണ്ടപ്പോൾ. ഞാൻ ഈ കഥ അധികം വെച്ച് നീട്ടുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്നും അനുഭവിക്കാത്ത ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ആ പൊന്നുമോൻ്റെ കുടുംബത്തിലേക്കൊന്ന് പോയി നോക്കിയേ നിങ്ങൾ. രോഗിയായ ഉമ്മ, അവൻ ചായ വിറ്റ് കൊണ്ടുവരുന്ന പൈസക്ക് കാത്തു നിൽക്കുന്ന ഉമ്മ, ആ പൊന്നുമോനെ ഇന്ന് എന്തായിരിക്കും കഴിച്ചിട്ടുണ്ടാവുക? അത് നിങ്ങൾ ചിന്തിച്ചോ? ആ ചായ വിറ്റ് കിട്ടുന്ന പൈസക്ക് വേണം ജീവിതം കഴിയാൻ. പക്ഷെ ഇന്ന് അവൻ്റെ ജീവിതത്തിൽ ചെറിയൊരു ആശ്വാസം വന്നിരിക്കുകയാണ്. നമ്മളൊക്കെ പുച്ഛത്തോടെ കാണുന്ന ചില വ്ളോഗ്, ഇങ്ങനെ റോഡരികിൽ കാണുന്ന ഓരോരുത്തരെ പരിചയപ്പെടുത്തി അവരെ സഹായിക്കുന്ന വിധത്തിലുള്ള വ്ളോഗ് നമ്മൾ കാണാറില്ലേ? അവരെ കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ഉപകാരമുണ്ടെന്നേ. നിങ്ങളുടെയൊക്കെ നാട്ടിലെ നാട്ടുകാർ കാണാത്ത കാര്യങ്ങളാണ് അവരുടെ ക്യാമറ കണ്ണിലൂടെ അവർ കണ്ടുപിടിച്ച് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. അതുപോലെ ഈ പൊന്നുമോനെയും ഒരു വ്ളോഗർ വന്ന് ഷൂട്ട് ചെയ്ത് ആ പൊന്നുമോൻ്റെ ഈ കഥകളൊക്കെ ആ വ്ളോഗിലൂടെ പറഞ്ഞ് ആ വ്ളോഗ് കണ്ടവരുടെയൊക്കെ കണ്ണ് കലങ്ങിയിട്ടുണ്ടാകും. ഒരുപാട് പേരുടെ സഹായം ആ പൊന്നുമോന് ലഭിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തെന്നായാലും ആ പൊന്നുമോൻ്റെ ജീവിതത്തിൽ ചെറിയൊരു ആശ്വാസം കണ്ടെത്താൻ ആ വ്ളോഗർക്ക് കഴിഞ്ഞു. പടച്ച റബ്ബ് അതിനുള്ള പ്രതിഫലം തീർച്ചയായും നൽകും. അപ്പോൾ ഇങ്ങനെയുള്ള വ്ളോഗ് കൊണ്ട് ഇങ്ങനെയൊക്കെ കുറേ ഉപകാരങ്ങളൊക്കെ ഉണ്ട്. വ്ളോഗർമാരെ ആരും തള്ളിക്കളയണ്ട. അവരവരുടെ ജീവിത പ്രശ്നത്തിനായിരിക്കും അവർ വ്ളോഗ് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുത്തിക്കൊണ്ടാണ് അവർ വ്ളോഗ് ചെയ്യുന്നത്. ആ പൊന്നുമോനെ ഇന്ന് ഉപകാരപ്പെട്ടില്ലേ? നമ്മൾ ജീവിച്ചുകൊണ്ട് മറ്റുള്ളവരെ ജീവിപ്പിക്കുക, നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുത്തുക. ശരിക്കും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ സങ്കടം വരും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു കഥ നിങ്ങളുടെ മനസ്സിൽ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് നനയാതിരിക്കില്ല. ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.